പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്ന ജ്യോതിഷ വിഷയം ബുധൻ്റെ രാശിചാരമാണ്. ബുധൻ ഉച്ചക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം മുപ്പതാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതിക്ക് ബുധൻ തൻ്റെ ഉച്ചരാശിയായ കന്നിയിലേക്ക് വന്നിരിക്കുകയാണ്. കന്നിയിൽ ബുധന് അത്യുച്ചമാണ്. കന്നി പതിനഞ്ച് ബുധൻ്റെ the most exalted position of Mercury, അത്യുച്ചമാണ് കന്നി പതിനഞ്ച്. ഇവിടെ സൂര്യനും കൂടെ നിപുണയോഗം ചെയ്തുകൊണ്ട് ബുധന് ചെറിയ ഒരു മൗഢ്യമുണ്ട്. പക്ഷേ ഏകരാശിയിലെ മൗഢ്യം പ്രശ്നമല്ല. ബുധൻ കേവലം പതിനെട്ട് ദിനങ്ങൾ മാത്രമാണ് കന്നിരാശിയിൽ ഉണ്ടാവുക. പക്ഷേ ബുധൻ ഒരു ദിവസമായാലും പ്രശ്നമല്ല. ബുധ ഫലദസ്തു സർവദാ, ഏത് സമയത്തും ഫലം തരുന്ന ഗ്രഹമാണ് ബുധൻ. ആ ഒരു സിദ്ധി ബുധന് മാത്രമേ ഉള്ളൂ. It's a gambling planet. ഗാംബ്ലറാണ് ബുധൻ. ഊഹക്കച്ചവടം, ലോട്ടറി, ഷെയർ മാർക്കറ്റിംഗ്, ഇതിലൊക്കെ വളരെയധികം പ്രത്യേകതകളും വളരെയധികം മാറ്റങ്ങളും വ്യക്തിക്ക് അനുകൂല സ്ഥിതിയും ധനപരമായ അഭിവൃദ്ധിയും ഒക്കെ പ്രദാനം ചെയ്യും ഈ പതിനെട്ട് ദിനങ്ങളെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയുക. അതിനാൽ ഓരോ രാശിക്കാർക്കും ബുധൻ എപ്രകാരമാണ് ശുഭാശുഭഫലങ്ങളെ പ്രദാനം ചെയ്യുക എന്ന വിഷയം നമുക്ക് ചർച്ച ചെയ്യണം. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് Dr Mararji നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. ബുധൻ്റെ സ്വക്ഷേത്രവും മൂലക്ഷേത്രവും ഉച്ചക്ഷേത്രവും കന്നിയാണ്. മറ്റൊരു ബുധൻ്റെ സ്വക്ഷേത്ര രാശി മിഥുനമാകുന്നു. മിഥുനവും കന്നിയുമാകുന്നു ബുധൻ്റെ ക്ഷേത്രങ്ങൾ. ബുധൻ്റെ നീചക്ഷേത്രമാകട്ടെ ഉച്ചരാശിയുടെ ഏഴാം രാശിയായ മീനം രാശി. മീനം പതിനഞ്ചിനാണ് ബുധൻ അതിനീചത്തെ ഉണ്ടാക്കുന്നത്. ബുധൻ ദുർബലനായാൽ എന്താണ് ബുധൻ്റെ ദോഷം? ബുധൻ മനസ്സിൻ്റെ ബാലൻസിനെ നിയന്ത്രിക്കുന്ന ഗ്രഹമാണ്. ബുധൻ ദുർബലമായാൽ, നീചസ്ഥനായാൽ, മൗഢ്യത്തോടുകൂടെ വന്നാൽ ഭ്രാന്തിയും ഒരു തരത്തിലുള്ള ഉന്മാദമാണ് ആ വ്യക്തി പ്രകടിപ്പിക്കുക. അയാളുടെ വാക്കുകളും വളരെ കഠോരമായിരിക്കും, മോശമായിരിക്കും. പിന്നീട് ബുധനുണ്ടാക്കുന്ന ഒരു പ്രധാന രോഗമാണ് ത്വഗ് രോഗങ്ങൾ. ത്വക്ക് സംബന്ധിച്ച രോഗങ്ങളുടെയും കാരകനാണ് ബുധൻ. ഇവിടെ ബുധനെ നാം എങ്ങനെയാണ് സന്തോഷിപ്പിക്കുക? നീചത്തിലല്ല ബുധൻ നിൽക്കുന്നത്. അത് ദുർബലനായ നീചത്തിൽ നിൽക്കുന്ന ബുധൻ്റെ ദോഷഫലങ്ങൾ ഞാൻ പറഞ്ഞു. പക്ഷെ ബുധൻ ബുധൻ ഉച്ചസ്ഥനായാൽ ആ വ്യക്തിക്ക് എല്ലാ കാര്യങ്ങളും വളരെ ടാക്ട്ഫുള്ളായി നയിച്ച് മുന്നോട്ട് നയിക്കുവാനുള്ള പ്രത്യേക ശേമുഷിയും അതിൻ്റെ കരുത്തും യുക്തിയും ഉപായവും തരുന്നു. ഈ പതിനെട്ട് ദിവസം ബ്രോക്കർമാർക്കൊക്കെ വളരെ നല്ല സമയമാണ്. അവർക്ക് എല്ലാ കാര്യങ്ങളും വളരെ നന്നായി തീരുമാനിച്ച് മുന്നോട്ട് നയിക്കുവാനുള്ളൊരു പ്രാബല്യം ഈ ബുധൻ കൈവരുത്തുന്നതാണ്. പക്ഷേ എല്ലാ ഗ്രഹങ്ങൾക്കും ഓരോ രാശിയിൽ നിന്നും ബുധൻ നിൽക്കുന്ന രാശിയുടെ ബലത്തിനനുസരിച്ച് ശുഭാശുഭ ഫലങ്ങൾ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ആരെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ശ്രീരാമാദ്യ അവതാര വിഷ്ണു രുദ്രക്ഷേത്രേഷു ചന്ദ്രാത്മജ. ചന്ദ്രാത്മജ ചന്ദ്രപുത്രനായ ബുധൻ ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ മുതലായ അവതാര ദൈവങ്ങളെ സൂചിപ്പിക്കുന്നു. ഇവിടെ ബുധൻ്റെ ദശയിലോ അപഹാരത്തിലോ അല്ലെങ്കിൽ ബുധൻ പവർഫുള്ളായി നിൽക്കുന്ന നിൽക്കുന്ന സമയത്തോ നിങ്ങൾക്ക് നന്നായി, അല്ലെങ്കിൽ ആയില്യം തൃക്കേട്ട രേവതി നക്ഷത്രക്കാർക്ക് നന്നായിട്ട് ശ്രീരാമസ്വാമിയെ ഭജിക്കാം, ശ്രീകൃഷ്ണസ്വാമിയെ ഭജിക്കാം. ഭൂമി വിഷയത്തിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വരാഹമൂർത്തി സ്വാമിയെ ഭജിക്കാം. ശത്രുദോഷമുണ്ടെങ്കിൽ നരസിംഹസ്വാമിയെ ഭജിക്കാം, അല്ലെങ്കിൽ പരശുരാമസ്വാമിയെ ഭജിക്കാം. ഇങ്ങനെ ഓരോ ഗ്രഹങ്ങളെയും നിങ്ങളുടെ രാശിയുടെ ബുധൻ്റെ പൊസിഷൻ സ്ഥിതിക്കനുസരിച്ച് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മീനൻ രാശിക്കാർക്ക് വളരെ നല്ല ഒരു പരിവർത്തനമാണ് ഈ പതിനെട്ട് ദിവസം വരിക. കഴിഞ്ഞ ഏതാനും നാളുകളായി ബുധൻ കർക്കിടകത്തിൽ ശത്രുക്ഷേത്രത്തിലായിരുന്നു. അതിനുശേഷം ദുർബലമായി ആറാം ഭാവത്തിൽ എവിടെ വന്നു? ചിങ്ങൻ രാശിയിൽ വന്നു. അതിൽ നിന്നും ഇതാ വിഭിന്നനായി ശക്തനായ ബുധനെ നിങ്ങൾക്ക് കാണാം. മീനൻ രാശിക്കാർക്ക് രണ്ട് ഭാവത്തിൻ്റെ ആധിപത്യമാണ് ബുധന്. ഒന്ന് അവരുടെ വീട്, ഗൃഹം, വാഹനം ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാണ് ബുധൻ, നാലാം ഭാവാധിപൻ. പിന്നെ ഏഴാം ഭാവാധിപൻ. അതിനാൽ ഗൃഹനിർമ്മാണവുമായിട്ട് ബന്ധപ്പെടുന്ന പ്രവർത്തനങ്ങൾ, വിദേശയാത്ര, ഭൂമി വിൽക്കുക, ഭൂമി വാങ്ങുക, കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെടുന്ന പ്രവർത്തനങ്ങളിൽ വ്യാപൃതനാവുക, ലോണ് ലഭിക്കുക, മുടങ്ങിപ്പോയ രേഖാപരമായ വിഷയങ്ങളൊക്കെ ശരിയാക്കാം. രേഖാസംബന്ധമായി എത്രയോ കാലമായി മുടങ്ങിക്കിടക്കുന്ന പ്രയാസങ്ങളൊക്കെ വർദ്ധിത വീര്യനായി മുന്നോട്ട് നയിക്കാം. അതിലുള്ള തീരുമാനങ്ങളാകാം. ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കാം. വിദേശയാത്ര ഇതാ സമാഗതമാകുന്നു. വിദേശത്തുള്ള സുഹൃത്ത് വരുന്നു, അയാൾ കാശ് കൊണ്ടുതരുന്നു, കടം വാങ്ങിയ കാശ് തനിക്ക് തിരിച്ചു ലഭിക്കുന്നു. വിവാഹ തീരുമാനങ്ങൾ ഉണ്ടാകുന്നു, തനിക്ക് വിവാഹത്തിൻ്റെ ഭാഗമാകാം, തൻ്റെ ബന്ധുക്കൾക്ക് വിവാഹമുണ്ടാകാം. അവിടെയൊക്കെ തൻ്റെ ഒരു പ്രാമാണിത്വം, തറവാട് കാരണവർ അല്ലെങ്കിൽ ഒരു പ്രൈം പൊസിഷൻ സൊസൈറ്റിയിൽ ലഭിക്കും. വളരെയധികം ഗുണങ്ങളാണ്. ദേവാലയത്തിൽ ദേവന് ആഭരണങ്ങൾ ലഭിക്കുന്ന സമയമാണ്. ഈ പതിനെട്ട് ദിവസക്കാലം ഉത്സാഹിച്ചാൽ മഹത്തായ മാറ്റങ്ങൾ മീനൻ രാശിക്കാർക്ക് വരും, ഒരു സംശയവുമില്ല.
വളരെ അനുകൂലമാണ് ആ ബുധൻ. വിവാഹ തീരുമാനങ്ങളൊക്കെ നന്നായിട്ടുണ്ടാകട്ടെ. അതിലൂടെ പുതിയ ബന്ധുക്കൾ വരിക, പുതിയ ബന്ധുക്കളുമായി സമ്മേളനമുണ്ടാവുക, അതൊക്കെ തനിക്ക് ഒരു പദവി, പ്രശസ്തി, പൊസിഷൻ ഇതിനൊക്കെ തന്നെ നല്ലതാണ്. ഏതായാലും വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക്, അത് വിദ്യാർത്ഥികളായാലും കുട്ടികളായാലും അപ്രകാരം തന്നെ മറ്റുള്ളവർക്കും വിദേശയാത്രയിലൂടെ സൗഭാഗ്യങ്ങൾ വരിക. വളരെ അനുകൂലമായി ഓരോ കാര്യങ്ങളും നന്നായി നടക്കട്ടെ മീനൻ രാശിക്കാർക്കെന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.